Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഈശോയെ, ഞാൻ ഓർക്കാണ് ഇന്നലെ ദൈവമേ കുറവിലങ്ങാട് സാരിക്ക നല്ല മഴയുണ്ടായിരുന്നില്ല. ഞാൻ ഓർക്കാണ് ഏതൊക്കെ പ്രദേശത്തു നിന്നാണെന്നറിയോ ദൈവജനം വന്നത്. നമുക്കൊന്നൊക്കെ ഇരിങ്ങാലക്കുട, പിന്നെ നമ്മുടെ കൊല്ലം ഭാഗത്ത് നിന്ന്, കാഞ്ഞിരപ്പള്ളി അങ്ങ് മുകളിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന് പോലെ ആൾക്കാർ വന്ന് വിചാരിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഞാൻ അത്ഭുതപ്പെട്ടു എൻ്റെ പ്രിയം. അത് മാത്രമല്ല, ഞാൻ പ്രത്യേകമാണ് ശ്രദ്ധിച്ചത്, ചെറിയ കൈക്കുഞ്ഞുങ്ങളെ ആയിട്ട് എത്ര പേരൻസ് വന്നതെന്നറിയാം. പിന്നെ ചെറിയ പിള്ളേരെ ആയിട്ട് എല്ലാ ഈശോയുടെ വലിയ അനുഗ്രഹം. കുഞ്ഞുങ്ങളെ, നിങ്ങളെ അച്ഛന് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഹല്ലേലൂയ. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം. നിങ്ങളെ ടോക്ക് കഴിയുമ്പോഴത്തേക്കും ഇന്ന് നമ്മുടെ സെക്കൻഡ് സാറ്റർഡേ കഴിഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ വിശേഷങ്ങൾ നാളെ പറയാം കേട്ടോ. നമുക്ക് നാളത്തെ അഭിഷേകാഗ്നി ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടാലച്ചൻ അതിൻ്റെ ടോക്ക് ലിസ്രായിൽ നിന്നൊരു പാഠം, അതാണ് അതിൻ്റെ തലക്കെട്ട്. നല്ലൊരു ടോക്കാണ്, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങി. നന്മ പറഞ്ഞാൽ അതിനുവേണ്ടി ചെല്ലി കാഴ്ചവെക്കാം. പിന്നെ നമുക്കറിയാം പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെ വാർത്തകൾ കണ്ടിട്ടുണ്ടാവും. സഭ പിന്നെ ഇറ്റലിയിലെ മോണ്ടിച്ചെറ എന്ന സ്ഥലത്തുള്ള മാതാവിന്റെ പ്രത്യക്ഷീകരണം, അതിന്റെ പ്രബോധനങ്ങളിൽ അംഗീകരിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ റോം പ്രഖ്യാപിച്ചതിന്റെ കാര്യങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. പ്രാർത്ഥന, പരിഹാരം, പരിത്യാഗം, ഇത് ധാരാളം ഉയർത്താനാണ് അവിടെ. അത് സഭയുടെ റിന്യൂവലിന് വേണ്ടി, വൈദികർക്ക് വേണ്ടി സമർപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് PDM-ന്, SDM-ന്, Sehion ഉം ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് മാതാവിന്റെ തിരുനാള്. ആഘോഷമായി കുർബാന അർപ്പിച്ച് നിങ്ങളെ ഓർത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് റോസാ മിസ്റ്റിക്ക മാതാവിന്റെ പ്രത്യേക മധ്യസ്ഥമൊക്കെ ചോദിച്ച് ഒരു ജപമാല ഒരു സഭയുടെ ഒരു വിശുദ്ധീകരണത്തിന് വേണ്ടി ചൊല്ലി കാഴ്ചവെച്ചോ, അതൊരു ദൈവാനുഗ്രഹം കിട്ടും. ഞാൻ പറഞ്ഞതല്ല, അങ്ങ് അനുസരിച്ചു. ഹല്ലേലൂയ. നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി നമുക്ക് നന്മ ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മരണം കയറി വരുന്ന കിളിവാതിൽ അടയ്ക്കുക എന്നുള്ളതാണ്. ജെറമിയ പ്രവചനം 9:21. Book of Jeremiah chapter 9 verse 21. അതിനെ വെളിപ്പെടുത്താണ് എന്റെ സഹോദരങ്ങളെ. ജെറമിയ പറയാണ്, മരണം നമ്മുടെ കിളിവാതിലിലൂടെ കയറി വരുന്നു. എന്നിട്ട് പറയാണ്, നമ്മുടെ കൊട്ടാരങ്ങളിൽ അത് പ്രവേശിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ. ഇതിന്റെ ഒരു വചനത്തിന്റെ പശ്ചാത്തലം പറഞ്ഞുതരാം. ഞാൻ പണ്ട് ഏതൊരു അഭിഷേകം പറഞ്ഞാണ്. അതായത് ഇങ്ങനെയാണ്, പഴയ നിയമ കാലഘട്ടത്തിൽ പിന്നെ ശത്രുക്കൾ യുദ്ധത്തിന് വരുമ്പോൾ കോട്ടകളെല്ലാം അടയ്ക്കും. പക്ഷെ പലപ്പോഴും കിളിവാതിൽ അടയ്ക്കാൻ മറന്നുപോകും, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ. അപ്പൊ എന്താ പറയുക, ഈ കിളിവാതിലിന്റെ ഉള്ളിലൂടെ ശത്രുക്കൾ പലപ്പോഴും ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഭയങ്കരമായ കോട്ട തുറന്ന് വലിയ പ്രശ്നങ്ങൾ, ആ രാജ്യം തന്നെ കീഴ്പ്പെടുത്തപ്പെടുന്ന അനേക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് അതിന്റെ പശ്ചാത്തലം. എന്നാൽ ഈ വചന ഭാഗത്തെക്കുറിച്ച് സഭാപിതാവ് വിശുദ്ധ ജെറോം പറയുന്നൊരു കാരണമുണ്ട്, ഒരു കാര്യമുണ്ട്. എന്നറിയാമോ? കിളിവാതിൽ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണാണ്.
അപ്പൊ നോക്കിയേ, കണ്ണുകളിലൂടെ മരണം കയറി വരുന്നു. കൊട്ടാരങ്ങളിൽ, നമ്മുടെ ജീവിതത്തിന്റെ ഉള്ളിൽ, നമ്മുടെ വീടിന്റെ ഉള്ളിൽ തന്നെ അത് പ്രവേശിച്ചു കഴിഞ്ഞു. എനിക്കതിനെക്കുറിച്ച് തോന്നുന്നത് എന്നാണെന്നറിയോ? നമ്മുടെ മീഡിയയെക്കുറിച്ചൊക്കെ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ നോക്കിയ സ്ഥലം പറഞ്ഞാൽ പാപം നാം വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ കണ്ണുകളിലൂടെ പാപം കയറി വരും. ഈ കണ്ണുകളിലൂടെ കയറി വരുന്ന പാപമാണ് ഇന്ന് അനേകരെ പാപത്തിൽ കൊണ്ട് നശിപ്പിക്കുന്നത്. അത് അശുദ്ധ പാപമായിട്ടും തഴക്കദോഷമായിട്ടും തെറ്റായ ബന്ധമായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ. അതുകൊണ്ട് കിളിവാതിൽ അടയ്ക്കണം. യെശയ്യാ പ്രവചനം 33 വചനമുണ്ടല്ലേ, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണടയ്ക്കുന്നവനാണ് ഉന്നതങ്ങളിൽ വസിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ വളരെ ശ്രദ്ധ വേണം കണ്ണുകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ. അല്ലെങ്കിൽ മരിക്കും. മരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ അവിടെ കോട്ടയൊക്കെ തകർത്ത ആൾക്കാർ ശത്രുക്കളെ കൊല്ലുന്നതിന് ആത്മീയമായി നമ്മൾ മരിക്കും. അത് ജഡപ്രകാരം ജീവിക്കുന്നവർ അതിനാൽ തന്നെ മരിച്ചവരാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. Praise the Lord. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് ഈശോയോട് പ്രാർത്ഥന, എൻ്റെ ദൈവമേ എൻ്റെ കണ്ണുകളെ തിരുരക്തം കൊണ്ട് കഴുകണം, കണ്ണുകളെ നിയന്ത്രിക്കാൻ ഒരു കൃപ തരണമേ എന്ന് പറഞ്ഞ് ഈശോയോട് പ്രാർത്ഥിക്കണം. എന്നിട്ടൊരു അടക്കം പാലിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണരുത്. മൊബൈലാണെങ്കിലും അതാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ശരി, മൊബൈൽ ഉപയോഗിക്കേണ്ടെന്നല്ല പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. പക്ഷെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, പ്രൈസ് the Lord, അത് നമ്മുടെ മരണത്തിൽ കൊണ്ടെത്തിക്കും. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ അല്ലെ പ്രസവിച്ച് പാപം പൂർണ്ണ മരണത്തെ ജനിപ്പിക്കുമെന്നല്ലേ വചനം. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പിന്നെ ദാവീദിന്റെ കാര്യം ചിന്തിച്ച് നോക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണാൻ പോയിട്ടല്ലേ അവസാനം ഒരു പ്രത്യേക അവസ്ഥയിലായത്. ആ സൂസന്നയുടെ കാര്യം, സൂസന്നെ ചതിച്ച ന്യായാധിപന്മാരെ അവൾ എല്ലാ ദിവസവും കണ്ടോണ്ടിരുന്നു. കണ്ടില്ല, അപകടം ഉണ്ടായില്ലേ, മരണത്തിലേക്ക് എത്തിയില്ലേ. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ എടുക്കണം. യുവതി യുവാക്കന്മാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. വലിയ പരിശുദ്ധാത്മാവിന്റെ കൃപയുടെ അഭിഷേകം ഞങ്ങൾക്ക് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓ കർത്താവായ ദൈവമേ, ഇപ്പോൾ ഇവരെ ഓരോരുത്തരെ ആശീർവദിക്കുമ്പോൾ പരിശുദ്ധ റോസാ മിസ്തിക്ക മാതാവിന്റെ പ്രത്യേകമായ മധ്യസ്ഥത ഉണ്ടാകട്ടെ. ഒരു ജപമാല സഭയ്ക്ക് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കാൻ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പാപപരിഹാരത്വം പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കട്ടെ. കർത്താവ് നാളത്തെ അഭിഷേകം നിങ്ങളുടെ നിങ്ങൾക്ക് ഇടവരട്ടെ. നിങ്ങളെല്ലാ പ്രത്യേക നിയമങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് കർത്താവെ, കണ്ണുകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഒരു പ്രത്യേക കൃപ ഈ ആശീർവാദത്തിന്റെ സമയത്ത് ആഗ്രഹിക്കുന്നവർക്ക് നൽകുവാൻ തിരുവുള്ളമാകണമേ. ചില കുരിശുമരണത്തിന് ഉത്ഥാനത്തെ യോഗ്യത പിതാവ് ദൈവത്തോടെ പ്രാർത്ഥിച്ച് ആശീർവദിക്കുന്നു. പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു. തടസ്സങ്ങൾ വിട്ടുപോട്ടെ. ദൈവകൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളും ആഗ്രഹങ്ങളും നടക്കട്ടെ. കർത്താവെ, പ്രത്യേകിച്ച് പലതരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തിയ റിസൾട്ടിനൊക്കെ വെയിറ്റ് ചെയ്യുന്നവര്, ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിന് പോയിരിക്കുന്നവരൊക്കെ പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. കർത്താവ് ദൈവമേ, ക്യാൻസറിന്റെ ബയോപ്സിക്ക് അയച്ചെടുക്കുന്നവരെ പ്രത്യേകം അനുഗ്രഹിക്കുന്ന കർത്താവ് സൗഖ്യം വിട്ടു തന്നെ പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.